ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ അൺബോക്സിങ്ങും കൂടെ കുക്കിങ്ങും കൂടിയാണ് കേട്ടോ. അൺബോക്സ് ചെയ്യുന്നത് എന്താണ്? Air fryer.
Friends, ഞങ്ങൾ ന്യൂട്രി കുക്കിന്റെ പുതിയൊരു എയർ ഫ്രയർ വാങ്ങിട്ടോ അത്.
യെസ്, അമ്മ ഇതിന്റെ പിക്ചേഴ്സ് നോക്കിയേ.
ഓ, ഇതില്
ഇത് എന്റെ പേര് മറന്നല്ല.
ഇത് ബർഗർ ബർഗർ സമോസ,
ആ ബർഗർ, സമൂസ, അതെ ഫ്രഞ്ച് ഫ്രൈസ്, ബാർബിക്യൂ.
ഓ
പിന്നെ ഞാൻ സ്പെഷ്യലി എക്സൈറ്റഡ് ആയത് ബാർബിക്യൂ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോഴാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് റെഡിയാക്കാൻ പോണത് ഇതില് ബാർബിക്യൂ ആണ്.
ബാർബിക്യൂ ആണ്. ഞാൻ ബാർബിക്യൂ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
അപ്പൊ അപ്പൊ അതിന്റെ മസാലയൊക്കെ വാങ്ങി വന്നിട്ടുണ്ടല്ലേ, നമ്മള് ചിക്കനും മസാലയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്.
യെസ് യെസ്,
അപ്പൊ മുത്തൂസ് ആദ്യം ഇത് അൺബോക്സ് ആയി. മുത്തൂസേ, നമ്മളിത് കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത് കാണാൻ പോകുന്നത്.
ഓപ്പൺ ചെയ്യട്ടെ? അതന്നെ ആദ്യം ഞാൻ കാണാൻ പോണതാ. ഓപ്പൺ ചെയ്യട്ടെ?
ഓപ്പൺ ചെയ്യ്. കേറിയ സാറില്ല, കേറിയാലും കുഴപ്പമില്ല. അപ്പോ മുത്തൂസിന് ഇനി ബാർബിക്യൂവും സമോസയും
ഇത് എത്ര ലെയർ കോട്ടിങ്
ഒക്കെ റെഡിയാക്കാൻ പറ്റൂട്ടോ ഫ്രണ്ട്സ്. വാ, എടുത്തോ എടുത്തോ എടുത്തോ.
എടുക്കട്ടെ? ഒന്നു ഒന്നു
എന്താണ് ആദ്യം? ആ അതന്നെ, അത് ആ അതന്നെ. ആ ഇതില് ബുക്ക്, ഇതെങ്ങനെയൊക്കെ പ്രവർത്തിക്കാന്നുള്ള ബുക്ക് മുത്തൂസേ.
ബുക്ക്
പിന്നെ അതില്
നോക്കി തമിഴില നമുക്ക് എങ്ങനെ അറിയാനാ?
ഇംഗ്ലീഷ് ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും അതില്.
ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
ആ ഇംഗ്ലീഷ് ഉണ്ടാവും, പറഞ്ഞില്ലേ ഇംഗ്ലീഷ്.
ഇനി നമുക്ക് സാധനം പുറത്തെടുക്കാം,
പിന്നെ നോക്കിയാ അതില് ഇതൊക്കെ എന്താ വെജിറ്റബിള് വെറുതെ ഇങ്ങനെ കരിക്ക് അങ്ങനെ ഇതാവണം അല്ലേ, പൊരിച്ചെടുക്കുന്ന ആ ഫിഷ് ഫ്രൈ,
പൊളിച്ചെടുക്കാം. നോക്കിയോ, ഫിഷ് ഫ്രൈ, ഫിഷ് ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്.
കരിമീൻ പൊള്ളിച്ചത് ഒക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഫ്രയറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് പുറത്തേക്ക് എടുക്കാൻ പോവാണ് മുത്തൂസ്.
യെസ്, ഞാൻ പുറത്തേക്ക് എടുക്കട്ടെ?
അപ്പൊ അത് വെയിറ്റ് ഉണ്ട് മുത്തൂസ്, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
വേണ്ട, വെയിറ്റില്ല.
വെയിറ്റ് ഇല്ലേ?
അമ്മേ, പെട്ടി മാറ്റിയ പെട്ടി മാറ്റിയ.
വാ, പറ്റി മാറ്റാം, പറ്റി മാറ്റാം. ആ മാറ്റി മാറ്റി. അതുമേ വെച്ചിരിക്കാം മുത്തേ. ആ വാ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച എയർ ഫ്രയർ.
അമ്മേ അമ്മേ,
മുത്തൂസിന് ഇനി എന്നോരോന്ന് പൊരിക്കലാവട്ടോ ഫ്രണ്ട്സ്. അയ്യോ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതല്ലേ
ആ ബുക്കിൽ നോക്കിയ മുത്തേ, ബുക്കില്
ബുക്ക് എടുത്തേ.
ഓക്കെ ഓക്കെ ബുക്കിൽ നോക്കിയേ.
ഇംഗ്ലീഷ് അല്ലത്.
ആ ഇംഗ്ലീഷാ, അത് ഇംഗ്ലീഷ് ബുക്കല്ലേ? ഓക്കെ, ഫസ്റ്റ്
ഇതെങ്ങനെ
ഇതിനൊരു ഡ്രോയ പോലെ അങ്ങനെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസ് അത് വലിച്ചെടുത്തിട്ടുണ്ട്.
വെക്കാനാവോ?
മുത്തൂസിന് അബദ്ധം പറ്റിയോ നോക്കട്ടെ.
ഇല്ല. ഇതേ
ഇതാരുടെയൊക്കെ വീട്ടിലുണ്ട് ഫ്രണ്ട്സ്, കമന്റ് ചെയ്യണേ.
Air fryer parts overview. ഇത് ഈ സാധനം എടുക്കാൻ പറ്റുന്നതാ.
അതെ, ഓ ആ ആ ഇതൊരു ഡ്രോയാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഇതേ അവിടെ നിൽക്കട്ടെ.
ഓക്കെ, ഇതിലാന്ന് തോന്നണു നമ്മളെ ചിക്കനും സാധനങ്ങളൊക്കെ വെക്ക അല്ല മുത്തേ?
പിന്നെ ഇതേ ഇത് ഈ സാധനം എയർ ഫ്രയറിന്റെ ബാസ്ക്കറ്റ് ഹാൻഡില്. ഇത് ഗ്ലാസ് വിൻഡോ.
ആ ആ ഓ ഇതിൽ വെച്ചാണ് പൊരിക്കുക അല്ലേ?
ഇതിൽ വെച്ചാ പൊരിക്കുക.
ഇതില് വെച്ചിട്ട് മസാലയൊക്കെ പരട്ടി വെച്ചിട്ട് പരട്ടി വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കാല്ലേ മുത്തൂസ?
ഇതിലൊക്കെ വെച്ചിട്ട് മസാല പറ്റി വെക്കുക.
നോക്കിയാ ഒന്ന് കാണിച്ചേ.
ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ മസാലയൊക്കെ പറ്റി സാധനം ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് കയറ്റുക. എന്നിട്ട് ഇതങ്ങോട്ട് അടയ്ക്കുക.
കേക്ക അടയ്ക്ക. ഓക്കെ, എന്നിട്ട് അത് ഓണാക്ക. വാവ്,
ഇതിൽ കുറെ ടിപ്സ് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓണാക്കണേക്കാൾ മുൻപ് ഞാൻ വായിക്കാം.
ഓണാക്കണ അതിൽ മുന്നേ എന്താണ്, എങ്ങനെയാ അത് പ്രവർത്തിക്കാന്നുള്ളത് അല്ലേ? കണ്ടോ ഫ്രണ്ട്സ്, ഇത് കൊറേ
Power on button use use to turn unit on off. Light button use to manual turn. എന്നുവെച്ചാൽ ഇതിൻ്റെ ആ അത് ലൈറ്റ് ബട്ടനെ അത്യാവശ്യത്തിന് മാത്രം അമർത്തിയാൽ മതി, എപ്പോൾ നോക്കിയാലും അമർത്തരുതെന്ന്.
ഓ അത് നമുക്ക് പിന്നെ വായിച്ചു നോക്കാം.
നെക്സ്റ്റ്
പിന്നെയല്ല, നമുക്കത് റെഡി ആക്കുമ്പോ വായിച്ചു നോക്കാം മുത്തൂസ. നമുക്കിത് എവിടെ വെക്കാൻ നോക്കാം മുത്തൂസ കിച്ചണില്.
ആ ഞാൻ അങ്ങോട്ട് എടുക്കട്ടെ.
ആ എടുക്ക് എടുക്ക് എടുക്ക്. മസാലയൊക്കെ ചിക്കനില് പരട്ടി അങ്ങോട്ട് പൊരിച്ചെടുക്കണം മുത്തൂസ. വാവ്,
ഇവിടെ വെച്ചാലോ?
നമുക്കിത് ഇവിടെ വെക്കാം മുത്തേ. ഈ ഓവന്റെ അടുത്ത് തന്നെ വെക്കാം. അവിടെ വെക്കാം. വെക്കാം. പതുക്കെ വെക്കാം, പതുക്കെ പതുക്കെ. വെയിറ്റ് ഇല്ല അല്ലേ അതിന്? ഓക്കെ. വാവ് ഫ്രണ്ട്സ്, ഞങ്ങളത് കിച്ചണിന്റെ ഈ സൈഡില് വെച്ചു കേട്ടോ.
പ്ലേ ചെയ്തു.
അപ്പൊ ഞങ്ങൾ ഇത് എവിടെയാ മുത്തൂസ? ഈ ഓവന്റെ സ്വിച്ചിന്റെ അവിടെ നമുക്ക് പ്ലഗ് കുത്താം അല്ലേ?
എത്തില്ലേ?
ആ അവിടെ കുത്താം, അവിടെ കുത്താം.
എത്തെത്തും.
നമ്മൾ ഓവൻ ഇപ്പൊ യൂസ് ചെയ്യുന്നില്ലേ, അതിനാരും കണ്ട്
ഞാനിപ്പോ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ ചാടി പഠിച്ച് യൂസ് ചെയ്യ ചൂടാക്കണ്ടെങ്കിൽ.
ചൂടാക്കണേ മാത്രമേ ഓവൻ ഇപ്പൊ എടുക്കാറുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
യെസ്
കുറച്ച് നാള് ഞങ്ങള് ഓവൻ വാങ്ങിയപ്പോ ഓവനിൽ തന്നെയായിരുന്നു ചൂടാക്കലും ഒക്കെ കേക്ക് ഉണ്ടാക്കല്.
യെസ് യെസ് യെസ്.
ഇപ്പൊ കേക്കൊന്നും ഉണ്ടാക്കാറില്ലല്ലോ നമ്മള്.
അതന്നെ ഒരു ദിവസം ഉണ്ടാക്കാട്ടോ ഫ്രണ്ട്സ്.
ഓരോ ദിവസം ഉണ്ടാക്കാം നമുക്ക്.
ഉണ്ടാക്കണമെന്നുള്ളവര് കമന്റ് ചെയ്യുക.
അപ്പൊ ഇനി ഇതാണ്, ഇനി മുത്തൂസ് ഇവിടെ എയർ ഫ്രയർ മേള.
എയർ ഫ്രയർ ഇത് ഞാൻ ആർക്കും വിട്ടില്ല.
ഇനി ഇതില് സമോസയും എന്താ പറയാ പൊട്ടാറ്റോ ഫ്രൈയും ഒക്കെ കാണാല്ലേ മുത്തൂസിന്റെ. വാവ്, ഇതിലാണ് ചിക്കൻ വെക്കുന്നത്. കണ്ടോ ഫ്രണ്ട്സ്, ഇതില് ചിക്കൻ വെക്കുക, എന്നിട്ട് അതിൽ ഓണാക്കാൻ തോന്നുന്നു. കണ്ടോ, ഇതിനൊരു പിടുത്തണ്ട് അല്ലേ?
ഇതിന്റെ ആ പിടുത്തമുണ്ട് പൊന്തിക്കാൻ. ഇത് നെയ്യൊക്കെ പോവാനാണോ? അത് ഡ്രൈ ആയി ഇരിക്കാനാണോ?
ആ അത് ഇതില് വെക്കുക. അപ്പൊ ഇതില് വല്ല വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിലടിയിലേക്ക് അങ്ങനെ വരുന്നു തോന്നുന്നുണ്ട്.
ഇങ്ങനെ താഴേക്ക് ഒഴുകുള്ളൂ. നമുക്ക് ട്രൈ ചെയ്യാലോ.
ട്രൈ ചെയ്യാലോ.
അപ്പൊ നമുക്ക് ബാർബിക്യൂന്റെ മസാല തയ്യാറാക്കാം.
അപ്പൊ നമുക്ക് ബാർബിക്യൂന്റെ മസാല റെഡിയാക്കാം ഫ്രണ്ട്സ്. വാവ്,
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ Chicken Barbque ഉണ്ടാക്കാൻ പോവാണ്.
ബാർബിക്യൂ റെഡിയാക്കാനുള്ള ചിക്കനാണിത്. ഇത് കണ്ടോ, നാല് പീസാക്കിയിട്ടാണ് ചിക്കൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ആദ്യം വരഞ്ഞെടുക്കണം.
യെസ്,
ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കണ്ടേ?
വേറെ സുന്ദര ആക്കിയെടുക്കണം.
അതന്നെ, ബാർബിക്യൂ റെഡിയാക്കാനുള്ള മസാല പാക്കറ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഇത്.
ഈ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും ഇഞ്ചി ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് പേസ്റ്റ് ആക്കിയിട്ട് ഈ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചിക്കൻ അങ്ങോട്ട് മസാല പുരട്ടി അങ്ങോട്ട് കൂട്ടപ്പിനാക്കാം.
അതന്നെ, തേച്ച് കൊടുക്കുക. അത്രയും പണിയുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി.
വേണം.
ഇതിലെല്ലാം ആഡായിട്ടുള്ളതാണ് ഈ മസാല പാക്കറ്റിൽ.
യെസ്,
അതുകൊണ്ട് ഉപ്പും നോക്കിയിട്ട് ചേർത്താൽ മതി, കുറവാണെങ്കിൽ ചേർത്താൽ മതി.
ചേർത്താ മതി.
എരിവ് എല്ലാം ഇതിലുണ്ട് കേട്ടോ, മുളക് എല്ലാം ഇതിലുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി എടുക്കാം. ചിക്കൻ വരഞ്ഞെടുക്കാം കേട്ടോ ഫ്രണ്ട്സ്.
എടുക്കാം.
ഫ്രണ്ട്സ് അപ്പം ഞാൻ ചിക്കൻ വരയാൻ പോവാണ് കേട്ടോ. ഇതിങ്ങനെ നന്നായി ഉള്ളിലേക്ക് തട്ടണ രീതിയിൽ വരഞ്ഞെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായി ഇറങ്ങുള്ളൂ, അപ്പോഴാണ് ടേസ്റ്റ്.
സാര പിടിക്ക പിടിക്കുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഫ്രണ്ട്സ് ഇപ്പൊ ബാർബിക്യൂ കഴിക്കാൻ പോണത്, അതും ഹോം മെയ്ഡ് ബാർബിക്യൂ.
അതന്നെ, ബാർബിക്യൂ ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
ഇപ്പൊ കടയിൽ നിന്നായാലും എവിടെ നിന്നായാലും വീട്ടിൽ നിന്നായാലും ഫസ്റ്റ് ടൈമാ. ചരിത്രത്തിൽ ആദ്യമായി മുത്തൂസ് ബാർബിക്യൂ കഴിക്കാൻ പോകുന്നേ.
ഓക്കെ, എല്ലാം നല്ല പോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് വരയാം.
നെക്ക് നെക്ക് ഞാൻ കഴിക്കില്ല ഗൈസ്.
നെക്ക് മുത്തു നെക്ക് ഇഷ്ടമല്ല കേട്ടോ ഫ്രണ്ട്സ്, എനിക്ക് നെക്ക് ഇഷ്ടമാണ്. നല്ല പോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇനി പേസ്റ്റ് ആക്കാന്നുള്ളതാണ്. അപ്പൊ ഞാനിത് പേസ്റ്റ് ആക്കി എടുക്കട്ടെ കേട്ടോ friends.
Yes, okay,
Okay friends, ഇഞ്ചി വെളുത്തുള്ളി നല്ല പോലെ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിതേക്ക് മസാല
ഇനി ഇതിലേക്ക് മസാല മസാല ഇടാം. മൂന്ന് ടേബിൾ ടീസ്പൂൺ മസാല ഇടാം. One two three.
two three
ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഉപ്പ് എത്ര കുറവുണ്ട് നോക്കുക. എന്നിട്ട് ആ ഉപ്പിട്ടാൽ മതി കേട്ടോ ഫ്രണ്ട്സ്.
എന്നിട്ട് ഇതിൽ വെള്ളം ഇടയുണ്ട്,
തരി വെള്ളം ആഡ് ചെയ്യാം. ഇതിൽ കുറച്ച് വെള്ളം ആഡ് പൊടിയൊന്ന് മിക്സ് ആവാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ലൊരു ഇതാവുള്ളൂ, കുഴമ്പ് രൂപം.
ആ അതന്നെ,
കുഴമ്പല്ല, പേസ്റ്റ്.
പേസ്റ്റ് രൂപത്തിലാവാനായിട്ട് കുറച്ച് വെ
കുറച്ചും കൂടി
വേണ്ട വേണ്ട, മുത്തൊഴിക്കണ്ട. മുത്തൊഴിക്കുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് കിട്ടില്ല. ഓക്കെ,
കുറച്ചും കൂടിയും
ഇനി മതി, ഇനി മതി, ഇത്ര മതി. ഇതിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതിൽ ഉപ്പ് ഇത്തിരി കുറവാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വന്നപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായി. അപ്പോൾ കുറച്ച് ഉപ്പിടാം. ഇത് വീണ്ടും മിക്സ് ചെയ്യാം.
വേണ്ടേ.
സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. കാരണം മസാല ഈ പാക്കറ്റ് മസാല പാക്കറ്റ് വാങ്ങി കഴിഞ്ഞാൽ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ സിമ്പിളായിട്ട്
പിന്നെ ഇത് പഠിക്കേണ്ടതും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് സിമ്പിൾ, വെരി സിമ്പിൾ.
അതന്നെ. മസാലയിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കണം കേട്ടോ ഫ്രണ്ട്സ്,
എന്നാലും ഈ ചിക്കനോ അതൊക്കെ വലിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ.
കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ one by one piece chicken piece എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് നല്ല പോലെ തേച്ച് കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്.
നമുക്ക് chicken പുരട്ടി അങ്ങോട്ട്
കണ്ടോ, ഇതിൻ്റെ അകത്തേക്ക് നല്ല പോലെ.
ഇതിലുള്ള ഏറ്റവും വലിയ പീസ് എനിക്കാട്ടാ.
ഓഹോ,
അത് ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
മുത്തൂസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
ബുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല.
ഇല്ല, എടുക്കുന്നില്ല.
എടുത്ത അടി. ഈ പീസ് എനിക്കാ വലുതാണ്.
വലുതാണ്. അപ്പൊ ഈ പീസ് മുത്തൂസിനാന്നാ പറയുന്നത്, മുത്തൂസ് കേട്ടോ ഫ്രണ്ട്സ്. ഈ ഇതിന്റെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കയറ്റി കൊടുക്കുക.
ലഞ്ചിനുള്ള ഐറ്റമായി. അല്ലാത്തമ്മക്കല്ലേ?
എല്ലാത്തുമ്മയ്ക്കും മസാല ഉണ്ടാവും.
ഇല്ല അമ്മ, ഇവിടെ ആയില്ല.
ആ അതാക്കാം ആക്കാം. എല്ലാതും കഴിയുമ്പോഴേ എല്ലാത്തിന്റെ ഇടയിൽ ആദ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ആ അതെ മിക്സ് ചെയ്യാം.
കേറ്റി പിന്നെ നമുക്കല്ലാതും കൂടി മിക്സ് ചെയ്യാം. കുളിപ്പിച്ചെടുക്കാനെ.
ഇനി ഒരു പീസും കൂടിയും ഇടയിലേക്ക് വെക്കാണ്ട്.
ഇതെന്ത് പീസാ? നെക്ക് നെക്ക്. ആ സോറി.
ഇനി നെക്കുമ്മ കൂടി ഇതാക്കാം.
ബാക്കി പീസ് ഉണ്ട്.
നമുക്കിത് ഇത്തിരി വലിയ പാത്രത്തിലിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്.
എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഹാഫ് ആൻ അവർ.
അതാണ്
മസാല ഒക്കെ ഫുള്ളും പഠിച്ചെടുത്തോ? ഞാനിന്റെ മണ്ടലാണ് കേട്ടോ. യോ
മുത്തൂസ് ഇവിടെ കയറിയിരിക്കാണ് കേട്ടോ സ്ലാവുമ്മ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് വലിയ പാത്രത്തിലിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. ആദ്യം ഇടയിലേക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പം ആ ഭാഗത്ത് സൈഡിലും ഒക്കെ ആയിക്കോളും,
യെസ്, നമുക്കത് അത് കഴിഞ്ഞിട്ട് ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നാലേ മസാലയൊക്കെ നന്നായി പിടിക്കുള്ളൂ.
പിടിക്കുള്ളൂ. അതന്നെ.
ബാർബിക്യൂ കഴിച്ചിട്ടുള്ളവരും വീട്ടിലുണ്ടാക്കിയിട്ടുള്ളവരും കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഒരു ഇത് എക്സൈറ്റ്മെൻറ്റ് ഇല്ലാതില്ല അല്ല മറ്റേ.
എക്സൈറ്റ്മെന്റ്. യെസ്
ഇനി ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
യെസ്
ചിക്കൻ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി നമ്മൾക്ക് ആദ്യം എയർ ഫ്രയർ അഞ്ച് മിനിറ്റ് നേരം പ്രീ ഹീറ്റിന് ഇടണം. അപ്പം നമുക്ക് എയർ ഫ്രയർ പ്രീ ഹീറ്റിന് ഇടാം.
ഫ്രണ്ട്സ്, ഞാനത് പീൽ ചെയ്ത് ഈ സാധനം ഇവിടെ വയ്ക്കാൻ പോവാണ് കേട്ടോ. കാരണം ഇതിന്റെ ലൈറ്റ് ഒക്കെ ഇങ്ങനെ വരുമ്പോ കണ്ടോ, ഈ സ്റ്റിക്കർ കാരണം ലൈറ്റ് ഉള്ളതൊക്കെ ഇത്തിരി നീങ്ങിയിരിക്കും. അപ്പൊ നമുക്കിത് പൊക്കി മുകളിലേക്ക് ഒട്ടിക്കാം.
പൊക്കിയെടുക്കാം. ഓ
ഇവിടെ ഒട്ടിക്കാം. അപ്പൊ പിന്നെ നമുക്ക് അതിൻ്റെ ഓരോന്ന് കാണാലോ. സെലക്ട്, നമ്മൾ ഏത് ഐറ്റം വെച്ചാൽ സെലക്ട് ചെയ്യാം.
ആ ആ ബേക്ക് ചെയ്യുക, ചിക്കൻ സെലക്ട് ചെയ്യുക.
ചിക്കൻ.
ഓക്കെ,
പ്രീ ഹീറ്റ് അഞ്ച് മിനിറ്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത ടൈം നമുക്ക് ആക്കാൻ പറ്റുള്ളൂ.
അപ്പൊ പ്രീ ഹീറ്റിന് ഇടാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്
അപ്പൊ സ്റ്റാർട്ട് ചെയ്ത മൊത്തം അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റിന് ഇട്ടുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, പ്രീ ഹീറ്റിന് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ എയർ ഫ്രയർ ചിക്കൻ ഇട്ട് പൊരിക്കാനായിട്ട് റെഡിയാണ്. അപ്പൊ നമുക്ക് ഇനി ചിക്കൻ വയ്ക്കാം.
ചിക്കൻ വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ വെക്കാം. നല്ല ചൂടാണ് കേട്ടോ ഫ്രണ്ട്സ് ഇത്. അപ്പൊ ചിക്കൻ ഇങ്ങനെ വെക്കുകയാണ്.
ആ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കൂട്ടോ ഫ്രണ്ട്സ്.
കണ്ടോ ഫ്രണ്ട്സ്, നല്ല ചീറ്റണ സൗണ്ടാണ് കേട്ടോ. നല്ല
പാമ്പ് ചീറ്റനെ പോലെ
കൈ നല്ല പൊള്ളൂ കേട്ടോ ഇതുമ്മ തട്ടിയാലേ.
തട്ടിയാ പിന്നെ പണി കിട്ടും. സ്റ്റൗകളൊക്കെ തട്ടണം പോലെയാ.
ഓക്കെ
അയ്യോ, ബിഗ് പീസ് സെറ്റായി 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 സ്ക്വയറായി.
ഓക്കെ
അപ്പൊ ഇനി എന്നിട്ട് ഉള്ളിൽ നെക്കും ലങ്സൊക്കെ വയ്ക്കാം.
ഓക്കെ നെക്ക്
ലങ്സ്
ഓക്കെ, ചിക്കൻ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്.
നമുക്ക് കയറ്റാം.
അപ്പം ഇനി ചിക്കൻ ഇതിനകത്തേക്ക് വെക്കാൻ പോവാണ്. വാവ്,
ഏ
ഇരുപത് മിനിറ്റ് ആണ് ഇതിൽ സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി കാണാം.
പിന്നെ two temperature two hundred degree സെൽഷ്യസും പിന്നെ മിനിറ്റുമാണ്.
ഒരു ഇരുപത് മിനിറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ ഇരുപത് മിനിറ്റ് ഇങ്ങനെ നേരെ വെച്ചിട്ടും ഇരുപത് മിനിറ്റ് തിരിച്ചു വെച്ചിട്ടും മറിച്ചിട്ടിട്ടും.
അതന്നെ, ഇപ്പൊ ഇരുപത് മിനിറ്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇനി
ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് സൈറൻ കേൾക്കൂട്ടോ ഫ്രണ്ട്സ്. കാരണം ഇതിൻ്റെ ഇപ്പൊ കുക്കിംഗ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഷേക്ക് ആവും. അത് കഴിഞ്ഞാൽ ഡണ്ണ്. അങ്ങനെ ഓരോ ഇതുണ്ട്.
അതന്നെ, ഇപ്പൊ ഇത് കുക്കിംഗ് ആണ്, ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു വശമാവും. അപ്പൊ നമുക്ക് മറച്ചിടാം.
മറിച്ച്
അപ്പൊ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
കാണാം
കുറച്ച് നേരം കഴിയുമ്പോൾ ലൈറ്റ് ഓഫ് ആവും കേട്ടോ ഫ്രണ്ട്സ്. ഇതിനകത്ത് കാണണമെങ്കിൽ നമുക്ക് ഈ ലൈറ്റിന്റെ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഈ ലൈറ്റ് ഇതിനകത്ത് എന്താ സംഭവിക്കണേന്ന് ഒന്നും കൂടെ കാണാൻ പറ്റും.
കാണാം. യെസ്,
എപ്പോഴെപ്പോഴും ക്ലിക്ക് ചെയ്ത് ചെയ്യരുതെന്ന് അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
അതന്നെ
അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്താണ് അവസ്ഥയായെന്ന് അറിയാൻ വേണ്ടി മാത്രം ചെക്ക് ചെയ്യാം.
മാത്രം. യാ,
അപ്പൊ ഫ്രണ്ട്സ് ഈ
നമുക്ക് ഇനി ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കാണാം.
കാണാം.
Friends, inside view, inside view
നോക്കൂ ഫ്രണ്ട്സ്, നന്നായി മൊരിയുന്നുണ്ട് ഇതിനകത്ത് കിടന്ന്. ഇനി ഏഴ് second, five second, four
set ആയിട്ടോ. കഴിയാറാവുമ്പോ തന്നെ ലൈറ്റ് കത്തുക. ഇപ്പൊ ലൈറ്റ് കത്തു.
light ഇടും.
എൻജോയ്.
എൻജോയ്. വാ വാ, സൂക്ഷിച്ചെടുക്കണം കേട്ടോ മുത്തേ, ചൂടുണ്ട്.
നമുക്കത് മറിച്ചെടുത്തിടാം.
മറിച്ചിടാം. വാ, നോക്കൂ ഫ്രണ്ട്സ്, ഹാ
വയല് കപ്പലോടുന്നേ കപ്പല്.
ഫ്രണ്ട്സ്, അപ്പൊ ഞാനിത് മറിച്ചിടാൻ പോവാണ് കേട്ടോ. എല്ലാവരുടെയും അടിയിലാണ് കേട്ടോ ഫ്രണ്ട്സ് ഫ്രൈ ആവുക, നമ്മൾ എന്ത് കുക്ക് ചെയ്താലും. പക്ഷെ എന്നിട്ട് അടിയിൽ നിന്ന് മേലേക്ക്, മേലേന്ന് അടിയിലേക്ക് അങ്ങോട്ട് മറിച്ചിടാം, മേലത്തെ കുക്കാവാൻ വേണ്ടി.
പക്ഷെ ഇത് മോ ആ
പക്ഷെ ഇത് കണ്ടോ, മേലെയാണ് ഫ്രൈ ചെയ്തി ആയിരിക്കുന്നത്.
മേലെയാണ്
ഇനി അടിയിലേക്ക് മറിച്ചിടാം.
കാരണം കാരണം ഇത് എയർ ഫ്രൈ അല്ലേ?
അത് കാരണം ഇനി ഇങ്ങോട്ട് മറിച്ചിടാം. അടിയിലൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ, മേലെയാണ് നല്ല പോലെ ഫ്രൈ ആയിട്ടുള്ളത്.
കണ്ടോ ഫ്രണ്ട്സ്, അടിയിലൊന്നും ആയില്ല.
അടിയിലൊന്നും ആയിട്ടില്ല. സൂക്ഷിച്ച് മറിച്ചിടണം കേട്ടോ ഫ്രണ്ട്സ്, കൈ പൊള്ളും.
അല്ലെങ്കിൽ കൈ പൊള്ളും. കൈ പൊള്ളി നല്ല രസമുണ്ടാവും കാണാൻ.
നല്ല ചൂടാണ്, ആവി പറക്കാണത്. കണ്ടോ, മറക്കുമ്പോ പെട്ടെന്ന് അയ്യോ തെറ്റിപ്പോയാന്ന് തോന്നുന്ന മുത്തേ, കാരണം മേലെയല്ലേ അങ്ങനെ.
ആ
ഓ ഓക്കെ.
കുഞ്ഞു കുഞ്ഞു കപ്പൽ വേണമെങ്കിൽ മുത്തൂസിന്റെ അടുത്ത് സമർപ്പിക്കുക. ഓക്കെ,
അപ്പൊ വീണ്ടും ഇരുപത് മിനിറ്റ് ഫ്രൈ ചെയ്യാൻ വെക്കാണ് കേട്ടോ.
യെസ്, മറിച്ചിട്ടിട്ട്
മറിച്ചിട്ടിട്ട് വാവ്, ഓക്കെ സ്റ്റാർട്ടായി. വെക്കുമ്പോഴേക്കും സ്റ്റാർട്ട് ആവുന്നുണ്ട് അല്ലേ?
ആ നമ്മൾ പിന്നെ ബാക്കിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ നമുക്കിനി വീണ്ടും ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞം ഞം ചെയ്യാം.
ഇനി അപ്പൊ അപ്പുറ വശവും ആവട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
യെസ്,
ഇരുപത് മിനിറ്റ് മതി കേട്ടോ ഫ്രണ്ട്സ് ഒരു വശം ഫ്രൈ ആവാനായിട്ട് അന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
അത് അത് മതിയാവും. നമുക്കറിയില്ലല്ലോ.
നമുക്കറിയില്ല, ഇനി നോക്കാം ഫ്രൈ ആയോ നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഒരു വശം ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ കുഴപ്പം തോന്നിയില്ല അല്ലേ അപ്പുറ വശം?
ഇനി ഞാൻ ആ ഇനി കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനത് ഇതിലടുത്തത് ഉണ്ടാക്കുമ്പോൾ French fries.
French fries, wow, ഒക്കെ അതിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, എങ്ങനെയാണ് ഫ്രൈ ചെയ്യാന്നുള്ള ഡീറ്റെയിൽ.
ആ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് ഇതിലുണ്ട്. French fries, chicken burger.
ഇപ്പൊ ചിക്കനാണ് ഇതിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടോ?
എന്നുള്ളത് ചിക്കന്റെ പിക്ചർ കാണുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതില് ലെഗ് പീസ്, ചിക്കന്റെ ലെഗ് പീസ് കാണുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്, ലെഗ് പീസ് പിക്ചർ ഇതിൽ കണ്ടോ? ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കന്, ബർഗർ, പിന്നെ ഇതെന്തോ ഒരു സാധനം, മീന്, സമൂസ.
സമൂസ, ഇതൊക്കെ ഇതിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ടതൊക്കെ ഇതില് അല്ലേ?
ചെയ്യാം. യെസ്,
നമുക്കൊരു ദിവസം കേക്ക് ഉണ്ടാക്കണം കേട്ടോ മുത്തൂസേ. നമ്മുടെ ഓവൻ ഇങ്ങനെ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു
അപ്പൊ കേക്ക് ഉണ്ടാക്കണോ വേണ്ടേന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റ്
കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. പതിനേഴ് മിനിറ്റും അമ്പത്തി അഞ്ച് സെക്കൻഡും കഴിഞ്ഞിട്ട് കാണാം.
എന്നിട്ട് കാണാം.
ഒരു മിനിറ്റും ഫോർട്ടി സെക്കൻഡും കൂടെ ഇനി ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ചിക്കനിലെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. നമ്മൾ എടുക്കാറായിന്ന് തോന്നുന്നു, എടുക്കാറായിന്ന് അതിന് മനസ്സിലായി. ലൈറ്റ് ഒക്കെ ഓൺ ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ സെർവ് ചെയ്യാൻ പ്ലേറ്റ് എടുക്കട്ടെ മുത്തൂസേ?
യെസ്, ഓക്കെ you friends. ഇനി ഇരുപത്തിനാല് സെക്കൻഡ്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച്, പതിനാല്, മൂന്ന്, രണ്ട്.
മൂന്ന് അഞ്ചാ. അപ്പൊ മുത്തൂസ് എടുക്കാണ്.
വാ,
ആ നല്ല പോലെ ചിക്കൻ ഫ്രൈ ആയിട്ടോ. മേൽഭാഗം ആണ് ഇതിന്റെ ഫ്രൈ ആവണേ, അടിഭാഗം നേരത്തെ നമ്മൾ ഫ്രൈ ആക്കിയതാണ്. അപ്പൊ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം മുത്തൂസേ.
ഞാൻ മാറ്റും.
മുത്തൂസാണ് മാറ്റുന്നത് കേട്ടോ ഫ്രണ്ട്സ്. പതുക്കെ എടുക്കട്ടെ മുത്തൂസേ. ഇത് ഫ്രൈ പാൻ പോലെയുള്ള ഇതാണ്, മെറ്റീരിയലാന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട് അതിന്റെ ഡ്രോ. അതുകൊണ്ട് പതുക്കെ അതും അധികം ടച്ച് ചെയ്യാണ്ട് എടുക്കുക. വാവ് ഫ്രണ്ട്സ്, മുത്തൂസ് ഇവിടെ ഇങ്ങനെ തലങ്ങും വിലങ്ങുമായി നിന്ന് എടുക്കണുണ്ട് കേട്ടോ.
യെസ്,
ഓ നല്ല മണമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മസാലയുടെ അടിപൊളി മണാണ്. എന്തൊരു രസാ മണം.
നമ്മുടെ നെക്ക്
നെക്ക് മറിച്ചിട് മുത്തൂസേ, മറിച്ചിട്, നല്ല ചൂടുണ്ട്.
നോക്കിയമ്മ, അതിൻ്റെ ഇടയിൽ വെള്ളം, അടിയില്
ഓ ഫ്രണ്ട്സ്, ഇതൊരു നെറ്റ് പോലെയല്ലേ, ഇതിനകത്തേക്ക് അടിയിലേക്ക് ഇതിന്റെ നെയ്യും വെള്ളം പോലെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
വെള്ളം
ഇത് ഫ്രൈ ആയി കിട്ടിയത് കണ്ടോ, നല്ല ഫ്രൈ ആണ് മുത്ത്.
ഡ്രൈ ആയിട്ട് നോക്കൂ ഫ്രണ്ട്സ്, നോക്കിയേ കണ്ടോ വാട്ടർ
ഡ്രൈ ആയി കണ്ടോ, ഇതിന്റെ ഇടയിൽ നെയ്യ് വെള്ളം എന്തൊക്കെയോ പോലെ അല്ലേ.
നെയ്ക്കാൻ തോന്നുന്നുണ്ട്.
ഇത് നല്ല ഫ്രൈ ആവണ്ടേ മുത്തൂസേ. ഇത് എനിക്ക് തോന്നണേ ഇത് നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് കഴിക്കാം. ഇതെന്താണെന്നറിയോ, ആ നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കണ്ടോ.
നെയ്യൊന്നുമില്ല. ഇത് ഓഫ് ചെയ്യട്ടെ.
ആ സ്വിച്ച് ഓഫ് ചെയ്തോ. ഓ ഓക്കെ, മുത്തൂസ് അത് എടുത്തു കേട്ടോ, കണ്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ Chicken Barbque ഇവിടെ റെഡി ഫ്രണ്ട്സ്.
Barbecue റെഡി.
അപ്പൊ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ബാർബിക്യൂ ആദ്യമായി കഴിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്,
ആദ്യമായി എന്ന് വെച്ചാൽ കടയിൽ പോയി ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പൊ ബാർബിക്യൂ കഴിച്ചവർ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസ് കഴിക്കാൻ പോവാണ്. മുത്തൂസിന് ഏറ്റവും വലിയ പീസ് തന്നെ വേണമെന്ന് പറഞ്ഞു കേട്ടോ മുത്തൂസ്.
പക്ഷെ ചെറുതായി പോയി എടുത്ത് ചെറുതാ കഴി.
സാരില്ല, മുത്തൂസ് അപ്പൊ കഴിക്കാണ്. ഓ എങ്ങനെയുണ്ട് മുത്തൂസേ?
അടിപൊളി.
അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ടാ ഫ്രണ്ട്സ്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ അപ്പൊ മുത്തൂസ് പറയുന്നത്. ഞാൻ കഴിച്ചോക്കട്ടെ. ഉം അടിപൊളി ടേസ്റ്റ് ഫ്രണ്ട്സ്, എന്ത് രസാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ മസാല വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി ടേസ്റ്റ് ആണ്. മുത്തൂസ് കഴിക്കുന്ന നോക്കൂ ഫ്രണ്ട്സ്. മുത്തൂസിനെ അതിപ്പോ തീർക്കൂട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന് അത്ര ഇഷ്ടായില്ല മുത്തൂസേ. നല്ല സ്മെല്ലാണ്, അടിപൊളി. മുത്തൂസ് ഒരെണ്ണം ഒരു പീസ് കഴിച്ചു കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളുടെ ഈ അൺബോക്സിങ്ങും കുക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ
പിന്നെ നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും ഇർഫാന ഫർഗീദ് പറഞ്ഞൊരു കുട്ടി കമന്റ് ഇടുന്നുണ്ട്. ആ കുട്ടിക്ക് ഒരു big thanks.
thank you thank you friends.
Love you.
അപ്പൊ അതുപോലെ കമന്റ് ഇട്ടും ലൈക്ക് ഇട്ടും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
ഞാൻ സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
Bye, love you.